അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്താണ് മക്കളെ, സുഖമല്ലേ? നാട്ടിലുള്ള എൻ്റെ മക്കളോടൊക്കെ പറയുന്നത്, നിങ്ങൾ കറങ്ങുന്ന വണ്ടിയും നിങ്ങൾ ചാറ്റുന്ന മൊബൈലും നിങ്ങളുടെ പഠിത്തമൊക്കെ ഓരോ രക്ഷിതാക്കളുടെയും കഷ്ടപ്പാടാണ് കേട്ടാ. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവണമെങ്കിൽ നിങ്ങളൊരു രക്ഷിതാവണം. അപ്പോഴാണ് ഓരോ ബാപ്പാരും ഉമ്മാരും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ പഠിപ്പിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ. ഇത് പറയാനുള്ള കാരണം എൻ്റെ മക്കളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഓരോ രക്ഷിതാക്കളും പല രാജ്യങ്ങളിലും നിങ്ങളെ നിർത്തി ഹോസ്റ്റലിലൊക്കെ നിർത്തി പഠിപ്പിക്കുന്നത് ബാപ്പയേക്കാളും ഉന്നത വിദ്യാഭ്യാസം മക്കൾക്ക് കിട്ടണം, എൻ്റെ മക്കൾ ബാപ്പയേക്കാളും ഉയരങ്ങളിലെത്തണം, അതിനു വേണ്ടിയാണ് ഓരോ രക്ഷിതാക്കളും മക്കളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പഠിക്കാനും പഠിപ്പിക്കാനും അയക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ അയച്ചിട്ട് നിങ്ങൾ ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്ന സമയത്ത് ഈ കഷ്ടപ്പെടുന്ന ബാപ്പാനെയൊന്നും ഒരിക്കലും ബാപ്പാനെയും ഉമ്മാനെയൊന്നും ഒരിക്കലും മറന്നു പോകരുത്. നിങ്ങളോട് പറയാനുള്ള കാരണം, നിങ്ങളെപ്പോലെ ഒരു ഉമ്മ കഷ്ടപ്പെട്ടൊരു മകനെ പഠിക്കാൻ ബാംഗ്ലൂർ അയച്ചിട്ട് എന്നെ കാണാൻ ആരുമില്ല, എന്നെ ആരും കാണുന്നില്ല എന്ന് പറഞ്ഞ് ഉമ്മയും ബാപ്പയും നിങ്ങൾക്ക് പഠിക്കാൻ അയച്ചു തരുന്ന പൈസനെ കൊണ്ട് നിങ്ങൾ മയക്കുമരുന്നിന് ആരും കാണുന്നില്ല എന്ന് പറഞ്ഞ് മയക്കുമരുന്നിന് അടിമപ്പെട്ട് സ്വന്തം ഉമ്മയെ വെട്ടിക്കൊന്ന മകനെക്കുറിച്ച് എൻ്റെ എല്ലാ നാട്ടിലുള്ള മക്കൾക്കും അറിയാമല്ലേ. നിങ്ങളാരും ഒരിക്കലും അങ്ങനെയുള്ളൊരു മകനായി തീരരുത്. കാരണം നിങ്ങളുടെ പ്രതീക്ഷ നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് വലുതാണ്. ഉയരങ്ങളിൽ ഉയരങ്ങളിലേക്ക് എൻ്റെ മകനെത്തണം എന്നുള്ള പ്രതീക്ഷയാണ് ഓരോ രക്ഷിതാക്കൾക്കും. ആ പ്രതീക്ഷ നിങ്ങൾ ഒരിക്കലും തകർക്കരുത്. നിങ്ങൾ തകർത്താൽ നിങ്ങൾ എവിടെ എത്തൂല മക്കളെ. അതുകൊണ്ട് ഉമ്മയും ഉപ്പയെയും അമ്മയും അച്ഛനെയും അവർ ഞങ്ങളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതെന്താണ്, കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്, അത് മനസ്സിലാക്കി ആ ഉമ്മാക്കും ഉപ്പാക്കും അമ്മക്കും അച്ഛനും ഉപകരിക്കുന്ന ഒരു മകനായി അതല്ലെങ്കിൽ ഒരു മകളായി അവരുടെ കൂടെ മരണം വരെ ഉമ്മാനെയും ഉപ്പാനെയും ചേർത്ത് പിടിച്ച് ജീവിക്കണം. അത് ജീവിക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കുണ്ടാവട്ടെ, അതിനുള്ള മനസ്സുണ്ടാവട്ടെ. നിങ്ങൾ എന്ത് ഏത് വഴിയിലേക്ക് പോകുമ്പോഴും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എൻ്റെ ഉമ്മയുണ്ട് എന്നെ കാത്തിരിക്കുന്നത്, എൻ്റെ ഉപ്പയുണ്ട് എന്നെ കാത്തിരിക്കുന്നത്, അവരെ ഞാൻ മരണം വരെ ചേർത്ത് പിടിക്കാൻ എന്നെക്കൊണ്ട് കഴിയണം. അപ്പോൾ അതിന് ഈ ഒരു സാധനം തടസ്സമാണെങ്കിൽ എൻ്റെ ഉമ്മായും ഉപ്പയെയും എനിക്ക് ചേർത്ത് പിടിക്കാൻ അതിനെതിരെ വരുന്ന എന്തും ഞാനത് ഉപേക്ഷിക്കും, അതെനിക്ക് വേണ്ട എന്ന് എൻ്റെ ഓരോ മക്കളും പറയണം. ഉമ്മാനും ഉപ്പാനും ഒന്നും ഒരിക്കലും കണ്ണീരിലാക്കരുത്. അവരത്രയും കഷ്ടപ്പെട്ടാണ് നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. എൻ്റെ മക്കളൊക്കെ ഈ വീഡിയോ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ പറയണം, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഉപകരിക്കാ ഉപ ഉമ്മാക്കും ഉപ്പാക്കും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. മരണം വരെ ഞാൻ എന്നെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ച, എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടിലും എൻ്റെ ഉമ്മയും ഉപ്പയും അറിയിക്കാതെ എന്നെ പഠിപ്പിച്ച ഉമ്മാക്കും ഉപ്പാക്കും ഞാൻ അവരുടെ കൂടെ മരണം വരെ ഉണ്ടാകും എന്ന് എൻ്റെ ഓരോ മക്കളും മനസ്സിലാക്കുക.